നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ trissur മണ്ഡലത്തിൽ നിന്നും suresh gopi വിജയിച്ചതിന് പിന്നാലെ ക്രിസ്തുദേവനെ അവഹേളിച്ചുകൊണ്ട് ഇടത് നേതാക്കളുടെ പോസ്റ്റ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ ഫോട്ടോ ക്രിസ്തുവിനെ പോലെ തോന്നിക്കുന്ന തരത്തിൽ മോർഫ് ചെയ്ത് അത് പ്രചരിപ്പിക്കുകയായിരുന്നു ചില അന്തം കമ്മികളുടെ അന്തമില്ലാത്ത പ്രവൃത്തി. ഈ വിഷയം അത്ര നിസാരമായി കാണാൻ സാധിക്കുന്ന ഒന്നല്ല. ജനങ്ങളുടെ മനസ്സിലേക്ക് വർഗീയ വിഷം കുത്തി നിറച്ചിട്ടും വടകരയിൽ ജയിക്കാത്തതിന്റെ വേദന സുരേഷ് ഗോപിയുടെ മണ്ടയ്ക്ക് കയറി തീർക്കാമെന്ന് കരുതിയിട്ടാകണം ഒരുതരം പ്രത്യേക പ്രതികരണം ഇത്തരം അന്തം കമ്മികൾ നടത്തിയത്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളും വിമർശനങ്ങളും എല്ലാം ഉയരുന്ന സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ റെജി ലൂക്കോസിനെതിരെ ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവെച്ച reji lukose എന്ന നേതാവിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനവുമായി ഒരു സാമൂഹിക പ്രവർത്തക രംഗത്തെത്തുകയാണ്. അവർ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ അത്ര നിസാരമായി തള്ളിക്കളയാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല. അതായത് ആ പോസ്റ്റ്, സുരേഷ് ഗോപിയുടെ ഫോട്ടോ ക്രിസ്തു എന്ന് തോന്നിക്കുന്ന തരത്തിൽ പങ്കുവച്ചിരിക്കുന്ന ആ പോസ്റ്റ് അത് നിർദോഷകരമായിട്ടുള്ള ഒരു ട്രോൾ പോസ്റ്റ് ആണ് എന്ന് കരുതാൻ സാധിക്കില്ല. ഇനി ആ ഫോട്ടോഷോപ്പ് ചെയ്ത പോസ്റ്റിന്റെ ഉറവിടം അയാളല്ലായിരുന്നെങ്കിൽ പോലും അങ്ങനെയൊന്ന് സ്വന്തം വാളിൽ പോസ്റ്റ് ചെയ്തത് ഉള്ളിലെ പച്ചക്കമ്മി ഊളത്തരം ഒന്നുകൊണ്ട് മാത്രമാണ്. പോസ്റ്റ് ചെയ്തത് വലിയ തോതിൽ വിവാദമായ ശേഷം പിൻവലിച്ചത് കൊണ്ട് അയാൾ ചെയ്ത കുറ്റം കുറ്റമല്ലാതെ ആകില്ല. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ അധമബോധം, സ്വന്തം പാർട്ടി ഏറ്റുവാങ്ങിയ ദയനീയ തോൽവി, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ക്രൈസ്തവ സഹോദരങ്ങളോട് തോന്നിയിട്ടുള്ള വെറുപ്പ്, ഇതൊക്കെയാണ് അയാളെ ഇത്രമേൽ നിന്ദ്യമായിട്ടുള്ള ഒന്നിലേക്ക് നയിച്ചത്. ഒപ്പം സ്വന്തം സമുദായത്തിലെ തന്നെ ചിലർ അവർക്കിഷ്ടമുള്ള രാഷ്ട്രീയത്തിനൊപ്പം നടക്കുന്നതിലെ അസഹിഷ്ണുത കൊണ്ട് അവരെ ക്രിസംഖി എന്ന ലേബൽ കൊടുത്ത സ്വന്തം പാളയത്തിൽ നിന്നും കയ്യടി വാങ്ങാനുള്ള ത്വരയും ഇതിൽ കാണാം. BJPക്ക് വോട്ട് കുത്തുന്നവർ ക്രിസംഖിയാണെങ്കിൽ മാർക്സിസത്തിന്റെ തലകുത്തി വീണ് കിടക്കുന്ന റെജിയെ പോലുള്ളവർ മാക്രിയാവേണ്ടേ? അവറ്റകളെ ബോധവും വെളിവുമില്ലാത്ത മരമാക്രികളെന്ന് വിളിക്കാലോ അല്ലേ? നേരത്തെ കമ്മ്യൂണിസ്റ്റ് കുതിര കയറാൻ സനാതന ധർമ്മത്തിന്റെ മണ്ടയ്ക്കായിരുന്നു. ഇപ്പോൾ അത് ക്രൈസ്തവർക്ക് നേരെയായി മാറിയിരിക്കുന്നു എന്ന് മാത്രം. ഒരു പ്രത്യാക്രമണ ശൈലി സനാതന ധർമ്മത്തിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന കട്ട ഉറപ്പിലാണ് ഇവിടെ കുരീപ്പുഴയും രാമനുണ്ണിയും ശാരദക്കുട്ടിയും ദുർഗാമാലതിയും എന്തിന് ഭരണവർഗവും നവോത്ഥാനവും കേരളവർമ്മയിലെ കുട്ടിസഖാക്കളും സെലക്റ്റീവായി ഹൈന്ദവ വിശ്വാസങ്ങളെ മാത്രം വില കുറഞ്ഞ നിലവാരത്തിൽ വിമർശിക്കുകയും അവഹേളിക്കുകയും ചെയ്തത്. ആ സെയിം ചിന്താഗതി തന്നെയാണ് സാംസ്കാരിക നഗരത്തിലെ ഈ വിജയം കണ്ടപ്പോൾ കുറെ എണ്ണത്തിനുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസികളുടെ പ്രതിഷേധം കൂടിയാൽ ഒരു സൈബർ പൊങ്കാലയിലോ രണ്ട് ചീമുട്ട ഏറിലോ തീരുമെന്ന് അവർക്ക് അറിയാം. മുറിച്ച് മാറ്റപ്പെട്ട വലതു കൈയുമായി മുറിവുണങ്ങാത്ത മനസ്സുമായി ജോസഫ് മാഷ് ജീവിക്കുന്ന അതേ കേരളീയ സമൂഹത്തിലാണ് ഹൈന്ദവ ബിംബങ്ങളെ കളിയാക്കിയതിന്റെ പേരിൽ വെറും സൈബർ പൊങ്കാലകൾ മാത്രം ഏറ്റുവാങ്ങിയ ഹരീഷും കുരീപ്പുഴയും ഒക്കെ സാംസ്കാരിക നായകരായി വിളങ്ങുന്നത്. ശ്രീനാരായണ ഗുരുവിനെ പ്രതീകാത്മകമായി ടാബ്ലോയിൽ അവതരിപ്പിക്കാൻ ധൈര്യം കാണിച്ച അതേ ഊളത്തരം തന്നെയാണ് യേശുദേവനെ ഈ വിധം മോർഫ് ചെയ്ത് അപമാനിച്ചതിന് പിന്നിലും. അന്ന് ബാലചന്ദ്രൻ MLA ശ്രീരാമനെ വെച്ച് കളിക്കാൻ കാണിച്ച അതേ ഹീനമായ അധമബോധം തന്നെയാണ് ഇതും. അയാൾ പിൻവലിച്ച ആ പോസ്റ്റ് വിളിച്ചു പറയുന്നുണ്ട് അയാളിലെ ഊളത്തരം. കമ്മികൾ നല്ല കമ്മി, അടിമ കമ്മി, തന്ത്രി കമ്മി, മന്ത്രി കമ്മി, അങ്ങനെ വേർതിരിവ് ഒന്നുമില്ല. കമ്മിയാണോ? ആണെങ്കിൽ രക്തത്തിലുണ്ടാകും ഊളത്തരം. എന്തായാലും ഗ്ലൂക്കോസിന്റെ ഊള നെറികേടിനെ വെറുമൊരു നേരം പോക്കായി കാണുവാൻ കുറെ വിശ്വാസികളായ ക്രൈസ്തവർക്ക് കഴിഞ്ഞില്ല എന്നതിൽ സന്തോഷം. അവർ നിയമത്തിന്റെ വഴിയെ നീങ്ങുന്നു എന്നതിൽ സന്തോഷം. കമ്മ്യൂണിസം എന്ന പടുകുഴിയിൽ വീണ് ചിന്താശേഷി നഷ്ടമായ ശ്രീനാരായണീയർക്ക് ഇന്നും ഗുരുദേവനെ അപമാനിച്ചതിൽ ഒന്നും തോന്നിയിട്ടില്ല. അവർക്ക് തോന്നാത്തത് ക്രൈസ്തവ വിശ്വാസികൾക്ക് തോന്നി. പോസ്റ്റ് പിൻവലിച്ചു. പുതിയൊരു ലൈവ് വീഡിയോയുമായി റെജി കമ്മി മെഴുകുന്നത് കണ്ടു. അത് വെറുമൊരു മതേതര ട്രോളായിരുന്നു അത്രേ. സബാഷ്. ഈ മതേതര ട്രോൾ കം ഫോട്ടോഷോപ്പ് ഹിന്ദു ദൈവങ്ങൾക്കും ജീസസിനും മാത്രമാണല്ലോ എന്നും ബാധകം. ഇതേ ട്രോൾ വടകരയിൽ ഷാഫി ജയിച്ചത് വെച്ച് സുഖൊങ്ങി കുടിയിലെ പുതിയ കാഴ്ച എന്നോ ഷാമു ഈ കുടിയിലെ നാഥൻ എന്നോ പോസ്റ്റാൻ ധൈര്യമുണ്ടായിരുന്നോ? ഉണ്ടാവില്ല. കാരണം അങ്ങനെ സംഭവിച്ചാൽ ഗ്ലൂക്കോച്ചൻ സ്വഭവനത്തിലെ ചുമരിൽ പടമായിട്ട് അങ്ങനെ ഇരിക്കുമെന്ന പേടി അങ്ങേർക്കുണ്ട്. അങ്ങനെ ചെയ്യണം എന്നല്ല അതിനർത്ഥം, ചെയ്യാൻ ധൈര്യം കാണിക്കില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. രാഷ്ട്രീയം വേറെ വിശ്വാസം വേറെ എന്ന മിനിമം ബോധം ഒരു അന്തം കമ്മിക്ക് എന്നുണ്ടാവാനാണ്. അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും എന്ന യേശുവചനം ഗ്ലൂക്കോസ് മാക്രിയുടെ കാര്യത്തിൽ കൃത്യമാണ്.